ഹലോ ഗൈസ്, valluvanattile ഏറ്റവും cheriya inakkala rahulinte kqla, rahulinte kqla, rahulinte kqla. ഒന്നര സെൻറ്റിമീറ്റർ മാത്രം വലിപ്പമുള്ള കിടുക്കാച്ചി കാള, ഏറ്റവും ചെറിയ കാള ഇനി രാഹുലിൻ്റെ പേരിലാണ്. ഹലോ ഗൈസ്, രാഹുലിൻ്റെ കുട്ടിക്കാളകളെ കുറിച്ച് നമ്മൾ രണ്ടോ മൂന്നോ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഈ ചാനലിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് കാണാവുന്നതാണ്. ഏറ്റവും ചെറിയ, നമ്മൾ miniature രൂപം പറയില്ലേ, ഏറ്റവും ചെറിയ miniature രൂപത്തിലുള്ള കാളകളെ ഉണ്ടാക്കുന്ന ഒരു അടിപൊളി കാളകളെ ഉണ്ടാക്കുന്ന ആളാണ് രാഹുൽ. അപ്പോൾ ആ വീഡിയോസൊക്കെ നിങ്ങളതിൽ കാണാം. എന്തായാലും ഒന്നര സെൻറ്റിമീറ്റർ വലിപ്പത്തിലുള്ളൊരു കാളേനെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, valluvanattile ഏറ്റവും ചെറിയ കാള. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണത് രണ്ട് കാളത്തലകൾ കാണാല്ലേ. ഇത് നമ്മൾ ഒരാഗ്രഹമായിരുന്നു നമുക്കൊരു കാളത്തലകളെ, ഒരു ജോഡി കാളത്തലകളെ ഉണ്ടാക്കണം അല്ലെങ്കിൽ വാങ്ങണം എന്നുള്ളത്. അപ്പോൾ നമ്മൾ തന്നെ വാങ്ങി. ഇതൊരു ഒന്നര അടിയുടെ അടുത്ത്, ഒന്നര അടി ഇല്ല, ഒന്നര അടിയുടെ അടുത്തുള്ള രണ്ട് കാളത്തലകളാണിത്. അപ്പോൾ നമ്മൾ തണ്ട് വാങ്ങി. നമ്മൾ റൂമിൽ ചുമരിൽ ഇങ്ങനെ വെച്ചിറക്കുകയാണത്, ഒരു ആണിയൊക്കെ അടിച്ചിട്ട്. നല്ല കുട്ടപ്പൻ അടിപൊളി കാളത്തലകളാണ് അല്ലേ. നമ്മൾ കതിരവൻ ഉണ്ണിയേട്ടല്ലേ, ഉണ്ണിയേട്ടൻ്റെ അടുത്തുനിന്ന് വാങ്ങിയ കാളത്തലകളാണ്. ഉണ്ണിയേട്ടൻ ഇങ്ങനെ കുറേ കാളത്തലകൾ, കാളത്തലകൾ മാത്രമല്ല, കാ കാളകളുടെ പല ഭാഗങ്ങൾ, കാളത്തലകൾ, കാളയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതേപോലെ വേറെ കുറേ കാര്യങ്ങൾ മൂപ്പര് ചെയ്യുന്നുണ്ട്. നമ്മുടെ എന്താ പറയുക, മൂപ്പർക്ക് മാർക്ക് എന്ന പേരിൽ ഒരു മൂപ്പർക്കൊരു സംഭവമുണ്ട്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള വുഡിൻ്റെ, ഫർണിച്ചറിൻ്റെ അങ്ങനെയുള്ള സാധനങ്ങൾ, അതുപോലെ പ്ലൈവുഡിൻ്റെ ഉള്ള സാധനങ്ങൾ, അതുപോലെ ഡെക്കറേഷൻ ഐറ്റംസ് കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാവില്ലേ, ബൾബൊക്കെ ഇട്ടുള്ള അങ്ങനെ കുറേ സാധനങ്ങൾ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ എന്തായാലും നമ്മൾ ഒരു ജോഡി കാളത്തലകൾ വാങ്ങി നമ്മുടെ വീട്ടിലേക്ക് കുട്ടാപ്പികളെ ഇങ്ങനെ ആണിയടിച്ച് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നമുക്കിത് ഇതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടൊന്ന് കുട്ടപ്പനാക്കി എടുക്കാനുണ്ട്. ഇപ്പോൾ ഇന്നലെ കൊണ്ടുവന്നിട്ട് അങ്ങനെ വെച്ചതാണ്. ആ മൂക്കിൻ്റെ അവിടെ രണ്ട് റബ്ബർ ബാൻഡുകൾ ഇട്ട് അത്രയേ ഉള്ളൂ. ഇപ്പോൾ ഇങ്ങനെ ബാക്കിയൊക്കെ ഇത് വാങ്ങുമ്പോൾ ഉള്ള കോലത്തിലാണ്. നല്ല ക്യൂട്ടായിട്ടുള്ള കാളത്തലകളാണ്, നല്ല രസമുണ്ട് കാണാൻ. അപ്പം ഇങ്ങനെ കാളത്തലകൾ വാങ്ങാൻ അങ്ങനെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് കതിരവൻ വീരമംഗലം നമ്മുടെ ഉണ്ണിയേട്ടനെ കോൺടാക്ട് ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിൽ കതിരവൻ വീരമംഗലം എന്നടിച്ചിട്ടുണ്ടെങ്കിൽ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ കിട്ടും. അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്.
അപ്പോൾ ഗൈസ്, inakkala ലോകത്തെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Thanks for watching. Thank you, thank you. I love you, I love you.